അപ്പൊ ചാനൽ പാറ്റേൺ നോക്കുകയാണെങ്കിൽ അതിന്റെ പ്രത്യേകത എന്താണ്? പേര് പോലെ തന്നെ ഒരു സപ്പോർട്ടും ഒരു റെസിസ്റ്റൻസും, ഇതൊരു റെസിസ്റ്റൻസും താഴെ ഒരു സപ്പോർട്ട് ലൈനിന്റെ ഇടയിലായിരിക്കും, ഒരു പാരലൽ ലൈൻസ് ആയിരിക്കും, രണ്ട് പാരലൽ ആയിട്ടുള്ള ലൈൻസിന്റെ ഇടയിലായിരിക്കും മൂവ്മെന്റ്. അതായത് ഒരു സ്റ്റോക്ക്, ഇതും ഒരു കണ്ടിന്യൂഷൻ പാറ്റേൺ ആണെന്ന് പറഞ്ഞു അല്ലേ? വെച്ചാല് ഒരു സ്റ്റോക്ക് വന്നു കഴിയുമ്പോൾ താഴെ നിന്ന് വന്നു കഴിഞ്ഞാല്, താഴെ നിന്നാണെങ്കിൽ താഴെ നിന്ന്, ഇപ്പം മേളിൽ നിന്നുള്ള എക്സാമ്പിൾ നേരെ ഓപ്പോസിറ്റ് എടുക്കാം. താഴെ നിന്ന് ഒരു സ്റ്റോക്ക് അപ് ട്രെൻഡിങ്ങിൽ വരുന്ന ഒരു സ്റ്റോക്ക് ആണെങ്കിൽ ഒരു സ്ഥലത്ത് എത്തുമ്പോൾ അത് അതിന്റെ റെസിസ്റ്റൻസ്, ഒരു സ്ഥലത്ത് എത്തുമ്പോൾ അത് റിവേഴ്സ് ആവും അല്ലെ? അത് റിവേഴ്സ് ആയി കഴിയുമ്പോഴാണ് അതൊരു റെസിസ്റ്റൻസ് പോയിന്റ് ആയിട്ട് മാറുന്നത്. റിവേഴ്സ് ആവുന്ന എന്താ നമ്മൾ കഴിഞ്ഞ വീഡിയോ തൊട്ട് നമ്മൾ പറയുന്ന അല്ലെ, റിവേഴ്സ് ആവാനുള്ള കാരണം സെല്ലേഴ്സ് ആക്ടിവേറ്റ് ആയി റിവേഴ്സ് ആയിട്ട് ഒരു പരിധി വരെ താഴ്ന്നു വന്നതിന് ശേഷം ഒരു പരിധിയിൽ താഴ്ന്നു കഴിഞ്ഞതിന് ശേഷം ഇവിടെ വീണ്ടും ബയ്യേഴ്സ് ആക്റ്റീവായി, ബയ്യേഴ്സ് വീണ്ടും ഇതിനെ മുകളിലോട്ട് എടുത്തു. മുകളിലോട്ട് വന്നപ്പോൾ പ്രീവിയസ് റെസിസ്റ്റൻസ് ആ ലെവലിൽ തന്നെ ഇത് വന്ന് നിന്നിട്ട് അവിടുന്ന് വീണ്ടും റിവേഴ്സ് ആവുന്നു. താഴെ വന്നു കഴിയുമ്പം ആ ഒരു പ്രീവിയസ് സപ്പോർട്ടിൽ തന്നെ വന്നിട്ട് അത് സപ്പോർട്ട് എടുത്ത് വീണ്ടും മുകളിൽ പോന്നു, ഇങ്ങനെ നിൽക്കുന്നു അല്ലെ? ഇങ്ങനെ നിന്നിട്ട് ഒരു പോയിന്റ് എത്തിക്കഴിയുമ്പോൾ അത് ബ്രേക്ക് ഔട്ട് ചെയ്ത് മുകളിലോട്ട് പോകും. ഓക്കെ, അപ്പൊ ഇതൊരു കണ്ടിന്യൂഷൻ പാറ്റേൺ ആണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ മനസ്സിലാക്കുന്ന അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ചാനൽ നമ്മൾ കാണുന്നതാണ്, കണ്ടെത്തി നമ്മൾ അത് ഐഡന്റിഫൈ ചെയ്ത് മാർക്ക് ചെയ്തിട്ട് അതിനനുസരിച്ച് നമ്മൾ ട്രേഡ് എടുക്കുമ്പോഴാണ് ഒരു ചാനൽ പാറ്റേൺ എന്ന് പറയുന്നത്. ഇതിന്റെ നമുക്ക് രണ്ട് രീതിയിൽ എടുക്കാം. ഒന്നില്ലെങ്കിൽ നമുക്ക് ഇവിടെ ബ്രേക്ക് ഔട്ട് തരുമ്പോൾ എടുക്കാം, അല്ല എന്നുണ്ടെങ്കിൽ ഈ സപ്പോർട്ടിൽ നിന്ന് ഇങ്ങനെ തിരിച്ച് ബൗൺസ് ചെയ്യുമല്ലോ, തിരിച്ച് റിവേഴ്സ്, ഈ സപ്പോർട്ടിൽ നിന്ന് റിവേഴ്സ് തരുമ്പോൾ നമുക്ക് ഇവിടുന്ന് എടുക്കാം. എവിടുന്ന് രണ്ടിടത്ത് എടുത്താലും നമ്മുടെ സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത് ഈ ഒരു സപ്പോർട്ട് ലെവലിന്റെ ഈ ഒരു ലാസ്റ്റ് വന്ന ഈ ഒരു സപ്പോർട്ടിന്റെ താഴെയായിരിക്കും നമ്മുടെ സ്റ്റോപ്പ് ലോസ് വെക്കുക എന്ന് പറയുന്നത്. ഓക്കെ, ഈ രണ്ടിടത്ത് എടുക്കുമ്പോഴും അതിൻ്റെതായ ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ട്. അതെന്താണെന്ന് പിന്നീട് പറയാം. അപ്പൊ നമ്മളിവിടെ നോക്കുന്നത് ബേസിക് സ്ട്രക്ചർ ആണ് അല്ലെ? ബേസിക് സ്ട്രക്ചർ എന്ന് പറയുമ്പോൾ ഇവിടെ എന്തെങ്കിലും കാണാൻ പറ്റുന്നുണ്ടോ നോക്കിയാൽ, ഇവിടെ നമുക്കൊരു ചാനൽ പാറ്റേൺ കാണാൻ പറ്റുന്നുണ്ടോ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റുന്നത് ഇങ്ങനെ ഒരു ചാനൽ പാറ്റേൺ ആണ്. അതായത് നമുക്കിവിടെ ഒരു റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് നമുക്ക് ഈ ലെവലില് ഈ ഒരു ലൈൻസിനെല്ലാം നമുക്ക് കൂട്ടി ഒരു റെസിസ്റ്റൻസ് നമുക്കിവിടെ കിട്ടും. അതുപോലെ തന്നെ താഴെ സപ്പോർട്ട് എന്ന് പറയുന്നത് ഈ രീതിയിൽ നമുക്ക് താഴെ സപ്പോർട്ടും കിട്ടും. അപ്പൊ ഞാൻ കുറച്ചത് വലുതാക്കി കാണിച്ചാല് ഇതുപോലെ നമുക്ക് ഇങ്ങനെ കിട്ടും. അതായത് ഇവിടെ നോക്കിയാൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. കുറച്ചുകൂടെ ഇവിടെ നോക്കിയാൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. താഴെ നിന്ന് ഒരു അപ് ട്രെൻഡിൽ വരുന്ന ഒരു സ്റ്റോക്കായിരുന്നു. അതിനുശേഷം ഫെബ്രുവരി മുതൽ കഴിഞ്ഞ 2021 ഫെബ്രുവരി മുതൽ ഏകദേശം ഒരു ഒക്ടോബർ സമയം വരെ ഇതൊരു വലിയൊരു നീണ്ട ഒരു ചാനൽ പാറ്റേൺ ഫോർമേഷനിലായിരുന്നു. ഒരു കൺസോൾട്ടേഷൻ എന്ന് പറയാം. ഇതിനുള്ളിൽ ഒരു കൺസോൾട്ടേഷൻ എന്ന് പറയുന്നത് ജനറൽ ആയിട്ട് നോക്കിയാൽ ഇവിടെ നമ്മളിത് എങ്ങനെയാണ് വരച്ചത്? മുകളിലെ റെസിസ്റ്റൻസ് ലൈൻസ് എല്ലാം കൂടെ കൂട്ടി വെച്ചു. 1 2 3 4, അഞ്ചാമത്തിലാണ് ബ്രേക്ക് ഔട്ട് വന്നത്. താഴെ സപ്പോർട്ട് 1 2, ഇവിടെ 3 ഓൾമോസ്റ്റ് 4, 5, 5 ഇത് കുറച്ച് താഴെ പോയി. എന്നാലും ഒരു ജനറൽ ആയിട്ട് ഫുള്ള് പാറ്റേൺ എടുക്കും, അല്ലെങ്കിൽ ഒരു ഫുള്ളൊരു ഐഡിയ കിട്ടുമ്പോൾ കുറച്ച് ഒന്നോ രണ്ടോ ക്യാൻഡിൽസ് താഴെ പോയെന്നോർത്ത് കുഴപ്പമില്ല, നമുക്ക് ഈ ഒരു ഐഡിയ ഇത് രീതിയിൽ കിട്ടിയാൽ മതി. അപ്പൊ ഇവിടെ നോക്കിയാൽ നമ്മളിത് എങ്ങനെയാ ഒരു കൺസോൾട്ടേഷൻ എന്ന് പറയുന്നത്? കൺസോൾട്ടേഷൻ എന്ന് പറയുമ്പോൾ ഇവിടെ നോക്കിയാൽ മതി, ഈ ഒരു റേഞ്ചിനുള്ളില് ബയ്യേഴ്സും സെല്ലേഴ്സും ഒരുപോലെ സ്ട്രോങ് ആണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അതായത് നമുക്ക് ജനറൽ ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ ഇതിങ്ങനെ എടുക്കാം അല്ലെ, ഇങ്ങനെ എടുക്കാം. ഇവിടെ കുറച്ച് സമയം നിന്നു, വീണ്ടും ഇങ്ങനെ പോയി, വീണ്ടും താഴെ വന്നു, ഇവിടെ നിന്നു, ഇങ്ങനെ പോയി. അപ്പൊ ഇവിടെ നോക്കുകയാണെങ്കിൽ ജനറൽ ആയിട്ട് നമ്മൾ നോക്കിയാൽ ഈ ഒരു റേഞ്ചിനുള്ളിൽ നിൽക്കുമ്പോൾ ഇവിടുന്ന് താഴെ നിന്ന് നല്ല ബയ്യേഴ്സ് സ്ട്രോങ് ആയിരുന്നു, അങ്ങനെ സ്റ്റോക്ക് മുകളിലോട്ട് എത്തിച്ചു. ഇവിടെ എത്തിക്കഴിയുമ്പോൾ, ഇത്രയും മുകളിൽ എത്തിക്കഴിഞ്ഞപ്പോൾ അവിടുന്ന് റിവേഴ്സ് ആയി, ഇവിടെ സെല്ലേഴ്സ് സ്ട്രോങ് ആയി, ഈ റീജിയൻ കഴിഞ്ഞ് ഇവിടെ വീണ്ടും ബയ്യേഴ്സ് സ്ട്രോങ് ആയി, ഇവിടെ വീണ്ടും സെല്ലേഴ്സ് വന്നു, ബയ്യേഴ്സ് വന്നു, ഇങ്ങനെ നിൽക്കുകയാണ് അല്ലെ. ഇതിനൊരു അവസാനം വരണം. അപ്പോൾ ഈ ഒരു പാറ്റേണിന്റെ കണ്ടിന്യൂവേഷൻ എന്ന് പറയുന്ന രീതിയിലാണ് നമ്മളിവിടെ അടുത്തൊരു ബ്രേക്ക് ഔട്ട് കണ്ടതും വീണ്ടും സ്റ്റോക്ക് നല്ല രീതിയിൽ മുകളിലോട്ട് പോകുന്നതാണ് കണ്ടത്. അപ്പൊ നമുക്കിത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ ട്രേഡ് എടുക്കുമ്പോൾ നമുക്ക് ഐഡിയൽ സിറ്റുവേഷൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെടുക്കുന്ന എൻട്രി എന്ന് പറയുന്ന ഈ ലെവലിലായിരിക്കും നമ്മൾ എൻട്രി എടുക്കുക. അപ്പൊ നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഇവിടെ വെക്കേണ്ടി വരും അല്ലെ. ഇവിടെ വെക്കാൻ അത്ര പ്രാക്ടിക്കലി പോസിബിൾ അല്ല, കാരണം ഇത്രയും ഡിസ്റ്റൻസ് അല്ലെങ്കിൽ ഇത്രയും ഡിഫറൻസ് എന്ന് പറയുന്നത് വളരെ വലുതാണ്. നമ്മളിവിടെ നോക്കിയാൽ നമ്മൾ എൻട്രി നോക്കിയാൽ ഏകദേശം 25% നമ്മൾ സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടത്. അത് പോസിബിൾ അല്ല, അല്ലെങ്കിൽ പ്രാക്ടിക്കൽ ആയിട്ട് നടക്കുന്ന കാര്യമല്ല. അപ്പൊ അതുകൊണ്ട് നമ്മുടെ സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത് നമ്മൾ വ്യക്തമായിട്ട് അല്ലെങ്കിൽ നമ്മുടെ എക്സ്പീരിയൻസിൽ നമുക്ക് കൃത്യമായിട്ട് വെക്കാൻ പറ്റുന്ന ഒരു സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത് ഇവിടെ നിന്ന് ഒരു പ്രീവിയസ് ലോയുടെ അടുത്ത് നമുക്കിവിടെ സ്റ്റോപ്പ് ലോസ് വയ്ക്കാം. എന്നാൽ തന്നെ ഏകദേശം 8.5% വരുന്നുണ്ട്, 8.5% സ്റ്റോപ്പ് ലോസ് വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ എൻട്രി അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മളെ ഒരു ബ്രേക്ക് ഔട്ട് സമയത്ത് ഇത് ഡെയിലി ക്യാൻഡിൽസ് ആണ്. അപ്പൊ അതിനെ 1 അവർ ക്യാൻഡിൽസ് ഒക്കെ ആക്കി നോക്കിയിട്ട് നമ്മൾക്ക് ഇവിടെ നല്ലൊരു എൻട്രി കിട്ടുമെങ്കിൽ എടുക്കുക. അല്ല നമുക്ക് എടുക്കാൻ പറ്റിയില്ല എന്നോർത്ത് വിഷമിക്കണ്ട, ഇത് പോകുവാണെങ്കിൽ പോട്ടെ, നമുക്ക് വേറെ ഇഷ്ടംപോലെ സ്റ്റോക്കുകൾ വരുമല്ലോ അല്ലെ. Market is full of opportunities എന്ന് പറയുന്നത്. അതുകൊണ്ട് ഒരു സ്റ്റോക്ക് പോയാലോ 10 സ്റ്റോക്ക് പോയാലോ എന്ന് വിഷമിക്കണ്ട, ഇഷ്ടംപോലെ സ്റ്റോക്കുകൾ കാണും. ഇത് കണ്ടെത്തി സ്റ്റോക്ക് ട്രേഡ് എടുക്കുക എന്നുള്ളതിലാണ് കാര്യം. കറക്റ്റ് ആയിട്ടുള്ള നല്ല പാറ്റേൺസ് കണ്ടെത്തി ട്രേഡ് എടുക്കുക എന്നുള്ളതിലാണ് കാര്യം. ഇത് ഏകദേശം അതിന്റെ ഹൈ എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 44 റേഞ്ചിന് മുകളിൽ പോയി എന്റെ ബ്രേക്ക്ഔട്ടിന് ശേഷം. ബ്രേക്ക്ഔട്ട് തൊട്ട് നോക്കുകയാണെങ്കിൽ ഇവിടുന്ന് ബ്രേക്ക്ഔട്ട് എക്സാക്ട്ലി ഏകദേശം 47% മുകളിൽ പോയി. അത് സാരമില്ല, കാരണം അത് നമുക്ക് പോയാലും വേറെ ഇഷ്ടം പോലെ കിട്ടും. അപ്പൊ അതുകൊണ്ട് ഒരു സ്റ്റോക്ക് എടുക്കാൻ പറ്റിയില്ല, ഈ ബ്രേക്ക്ഔട്ട് വളരെ വലിയൊരു ക്യാൻഡിൽ ഫോർമേഷനിലായിരുന്നു ബ്രേക്ക്ഔട്ട്, അതിന്റെ അവർലി ക്യാൻഡിൽസ് ഒന്നും നമുക്ക് നോക്കാൻ പറ്റിയില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, നമുക്ക് വേറെ സ്റ്റോക്ക് എടുക്കാം. പക്ഷെ ഇവിടെ നമ്മൾക്ക് എടുക്കാൻ പറ്റിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഇവിടെ 1 അവർ ക്യാൻഡിൽ 1 അവറോ അല്ലെങ്കിൽ 30 മിനിറ്റ്സോ അല്ലെങ്കിൽ 5 മിനിറ്റ്സ് ക്യാൻഡിൽ, 5 മിനിറ്റ്സ് എന്ന് പറയുമ്പോൾ തീരെ ചെറുതാണ്. ഇത്രയും വലിയൊരു പാറ്റേണിന് നമ്മൾ 5 മിനിറ്റ്സ് വെച്ച് എടുക്കാറില്ല, കാരണം അത് ആക്യുറസി കുറവായിരിക്കും. നമ്മൾ വലിയ രീതിയിൽ ഇതിപ്പോ വലിയൊരു സ്ഥലത്ത് ബ്രേക്ക്ഔട്ട് ആണ് അല്ലെ, ഇത്രയും മാസങ്ങളിലെ കൺസോൾട്ടേഷൻ കഴിഞ്ഞുള്ള ബ്രേക്ക്ഔട്ട് ആണ്. അപ്പൊ നമ്മൾ അതിന് നല്ലൊരു എൻട്രി പോയിന്റ് കിട്ടണം നോക്കുകയാണെങ്കിൽ 1 അവർ അല്ലെങ്കിൽ മാക്സിമം പോയാൽ 30 മിനിറ്റ് വരെ ഉള്ള ക്യാൻഡിൽസ് നോക്കിയിട്ട് നമുക്കിവിടെ ഒരു ബ്രേക്ക്ഔട്ട് നോക്കിയിട്ട് എടുക്കാം. അപ്പൊ അതിനനുസരിച്ച് നമുക്ക് സ്റ്റോപ്പ് ലോസും വെച്ചിട്ട് എടുക്കാം. അപ്പൊ അതുപോലെ അപ്പൊ നമുക്ക് വരയ്ക്കാം, എവിടെ വേണമെങ്കിലും വരയ്ക്കാമെന്ന് നമ്മൾ വിചാരിക്കരുത്. നമ്മൾ ഇവിടെ നോക്കി, ഇതും അടുത്ത അതിന്റെ ബാക്കിയുള്ള കണ്ടിന്യൂവേഷൻ ആണ്. ഇവിടെ നമുക്കൊരു പാറ്റേൺ കിട്ടുമെന്ന് നോക്കി, ഇതുപോലെ ഒരു സിലിണ്ടറിക്കൽ പാറ്റേൺ നമുക്കിവിടെ കിട്ടുമെന്ന് നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് പ്രത്യേകിച്ചൊന്നും കിട്ടുന്നില്ല. കാരണം ഇവിടെ നമുക്ക് വേണമെങ്കിൽ ഈ രണ്ട് ലൈനെ കൂട്ടി യോജിപ്പിക്കാം, രണ്ട് പോരാ, മൂന്നോ അതിലധികമോ വേണം അല്ലെ. അപ്പൊ നമുക്ക് ഇവിടെ നമുക്കൊരു മൂന്നെണ്ണം കൂട്ടി യോജിപ്പിക്കാം, പക്ഷെ അതിങ്ങനെ പോകും. ഒരു ഒരെണ്ണം എങ്ങനെയെങ്കിലും ഒപ്പിച്ചു കൂട്ടാം. പക്ഷെ രണ്ടാമത്തെ നമ്മളെ ചാനലിൽ വേറെ രണ്ടെണ്ണം എങ്ങനെ വരയ്ക്കും? ഇത് 1 2 3, ഇതിങ്ങനെ വരച്ചാൽ ഇതിങ്ങനെ പോകും അല്ലെ. ഒന്നെങ്കിൽ അത് അങ്ങനെ പോകും, അല്ലെങ്കിൽ അതിനെ നമുക്ക് അതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമില്ല അല്ലെ. ഇതിനെ ഇങ്ങനെ വരച്ചാല് നമുക്ക് മൂന്നെണ്ണം കൂട്ടി താഴത്തെ മൂന്നെണ്ണം കൂട്ടി യോജിപ്പിച്ചാല് അതും പെർഫെക്റ്റ് അല്ല, ഇതിന് അത്ര മെച്ചമല്ല. എന്നാലും അതൊരു ചാനൽ പാറ്റേൺ ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇങ്ങനെ ഇരിക്കുന്നതൊന്നും ഒരു ചാനൽ പാറ്റേൺ ആണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പിന്നെ ഇതിന്റെ മുകളിൽ നമ്മൾ ഇവിടെ എടുത്താല് ഇത് കൂട്ടി യോജിപ്പിച്ചാലും നമുക്ക് ഇത്രയും റേഞ്ചിലുള്ള ഒരു ഇതേ കിട്ടുള്ളൂ, ഒരു ബ്രേക്ക്. ഇതിനൊരു ചാനൽ പാറ്റേൺ അല്ലെങ്കിൽ അങ്ങനെ ഒരു രീതിയില്ല. പക്ഷെ നമുക്ക് ഇത് മാത്രം എടുത്താല് ഇത് അതിന്റെ ആവശ്യമില്ല. നമുക്ക് ഈ ടോപ്പ് റെസിസ്റ്റൻസ് എടുത്താൽ പ്രീവിയസ് നമുക്ക് ഇതിനെ വേണമെങ്കിൽ ട്രിപ്പിൾ ബോട്ടം എന്ന് വേണമെങ്കിൽ വിളിക്കാം. കാരണം ഇത് നമുക്ക് നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു പാറ്റേൺ ഉണ്ട്, മൂന്ന് പ്രാവശ്യം ഡബിൾ ബോട്ടം ഉണ്ട്, ഇങ്ങനെ ഡബ്ല്യു ഷേപ്പിൽ വരുന്ന ഡബിൾ ബോട്ടം ഉണ്ട്. ഇതല്ലാതെ ഒന്നുകൂടെ വന്ന ട്രിപ്പിൾ ബോട്ടം എന്ന് പറയുന്ന ഈ രീതിയിൽ നമുക്ക് ഇത് തമ്മിൽ യോജിപ്പിച്ച് നമുക്ക് ട്രിപ്പിൾ ബോട്ടം കഴിഞ്ഞിട്ട് അതിന്റെ ഒരു ബ്രേക്ക് ഔട്ട് എന്ന് പറയുന്നത് ആ ഒരു ട്രിപ്പിൾ ബോട്ടത്തിന്റെ അല്ലെങ്കിൽ ആ ഒരു ട്രിപ്പിൾ ബോട്ടത്തിന്റെ മുകൾ ഭാഗത്ത് ഈ ഒരു പിവറ്റ് ലെവലിൽ നിന്നായിരിക്കും നമുക്ക് ബ്രേക്ക് ഔട്ട് തരിക. അപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ രീതിയിൽ നമുക്ക് ഇവിടെ കൃത്യമായിട്ടൊരു ബ്രേക്ക് ഔട്ട് തരുന്നുമുണ്ട്. നമ്മൾ ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഇത് കണ്ടോ, ഇവിടെ നമുക്ക് ഈ മൂന്നാമത്തെ പ്രാവശ്യം ഇതിന്റെ ഒരു മൂന്നാമത്തെ കാല് വന്നിട്ട് ഇവിടെ ടെസ്റ്റ് ചെയ്തു. അതിനുശേഷം ചെറിയൊരു പുൾ ബാക്ക് തന്നതിന് ശേഷം ഒരു ബ്രേക്ക് ഔട്ട് തരികയാണ് ഉണ്ടായത്. ബ്രേക്ക് ഔട്ട് തന്നെങ്കിലും വീണ്ടും ഒരു പുൾ ബാക്ക് നമുക്ക് താഴേക്ക് തന്നതിന് ശേഷമാണ്, കാരണം നമ്മുടെ സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത് ഇതിന്റെ താഴെയായിരിക്കും. അപ്പൊ ഏകദേശം ഈ ഒരു ലെവലിൽ വരും. അത് ഏതായാലും ഇതിൽ ടച്ച് ചെയ്തില്ല, നമ്മുടെ ഈ ഒരു പുൾ ബാക്കിൽ ടച്ച് ചെയ്തില്ല. അതിനു മുമ്പ് തന്നെ ഇത് റിവേഴ്സ് ചെയ്ത് മുകളിലോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. അപ്പൊ നമുക്ക് വേണമെങ്കിൽ ആ രീതിയിൽ കണ്ടിട്ട് വേണമെങ്കിൽ ഇവിടെ ഒരു ട്രേഡ് എടുക്കാം. പക്ഷെ ഇതൊരു ചാനൽ പാറ്റേൺ നമുക്ക് കിട്ടുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത്, നമ്മൾ എവിടെയെങ്കിലും നമ്മൾക്ക് മനസ്സിൽ തോന്നുന്ന ഒരു പാറ്റേൺ നമ്മൾ എങ്ങനെയെങ്കിലും അവിടെ ഫിറ്റ് ചെയ്തിട്ട് അവിടെ ട്രേഡ് എടുക്കാനല്ല നോക്കേണ്ടത്. നമുക്ക് നല്ല വ്യക്തമായിട്ടൊരു പാറ്റേൺ കിട്ടിയാലേ നമുക്ക് വ്യക്തമായിട്ടൊരു ട്രേഡും അതുപോലെ ആക്യുറസി ഉള്ള ട്രേഡും കിട്ടുള്ളൂ. അല്ല നമുക്ക് എങ്ങനെയെങ്കിലും ഇവിടെ ഫിറ്റ് ചെയ്യണം, ഇവിടെ ഒരു 3 ലൈൻ വരച്ചു, താഴെ ഒരു 3 ലൈൻ വരച്ചു, ചാനൽ പോലെ ഇരിക്കും എന്നൊക്കെ തോന്നി, അങ്ങനെയല്ല. നമുക്കൊരു കൃത്യമായിട്ടൊരു ചാനൽ പാറ്റേൺ ആണെങ്കിൽ ചാനൽ പാറ്റേണിന്റെ ഡെഫിനേഷൻ പ്രകാരമുള്ള നല്ലൊരു പാറ്റേൺ നമുക്ക് കിട്ടണം. അപ്പൊ ഇവിടെ നോക്കിയാൽ നല്ലൊരു ചാനലാണ്, അതുപോലെ തന്നെ നല്ലൊരു ബ്രേക്ക് ഔട്ട് നമുക്ക് തന്നിട്ടുണ്ട്. ഇവിടെ പ്രത്യേകിച്ച് അങ്ങനെയില്ല. ഇതൊരു ട്രിപ്പിൾ ബോട്ടം നമുക്ക് എടുക്കാം. ആദ്യം പറഞ്ഞ പോലെ അതൊരു വേറൊരു പാറ്റേൺ ആണ്, ഇതിനെക്കുറിച്ച് പറയാം. അപ്പോൾ ഈ ഒരു ട്രിപ്പിൾ ബോട്ടം ടൈപ്പ് പാറ്റേൺ നമുക്ക് കിട്ടുന്നുണ്ട്. ഡബിൾ ബോട്ടം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഡബ്ല്യു ടൈപ്പുള്ള പാറ്റേൺ ഉണ്ടാവും. അതുപോലെ തന്നെ അതിന്റെ നേരെ ഓപ്പോസിറ്റ് എം പാറ്റേൺ ഉണ്ടാവും. ഇതൊക്കെ റിവേഴ്സൽ പാറ്റേൺ ആണ്. ഇതൊന്നും മറ്റേ കണ്ടിന്യൂവേഷൻ പാറ്റേൺ അല്ല. നമ്മളിപ്പോ കണ്ടിന്യൂവേഷൻ പാറ്റേണിനെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. റിവേഴ്സൽ പാറ്റേണിൽ വരുന്നതാണ്. ഇവിടുന്ന് വരുന്ന ഒരു സ്റ്റോക്ക് രണ്ട് പ്രാവശ്യം ഒരു ബേസ് ഉണ്ടാക്കിയതിന് ശേഷം തിരിച്ച് റിവേഴ്സൽ തരുവാണെങ്കിൽ ഈ ഒരു റേഞ്ച്, അതായത് ഇവിടെ നിന്ന് ഇതാണ് നമ്മുടെ റെസിസ്റ്റൻസ് ലെവൽ, ഇതിൽ നിന്ന് മുകളിലോട്ടൊരു ബ്രേക്ക് ഔട്ട് തരുവാണെങ്കിൽ നമുക്ക് ഇവിടെ സ്റ്റോപ്പ് ലോസ് വെച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു സ്റ്റോക്ക് എൻട്രി എടുക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെയാണെങ്കിലും ഈ ഒരു കാലിന് ആക്ച്വലി ലെങ്ത് കുറവായിരിക്കും. കറക്റ്റ് ആയിട്ടുള്ള ഒരു നല്ലൊരു ഡബിൾ ബോട്ടം പാറ്റേൺ എന്ന് പറയുന്നത് ഇത് കുറച്ച് മുകളിലായിരിക്കും. ഇത് കുറച്ച് മുകളിൽ വന്നിട്ടാണ് തിരിച്ചു പോകുന്നത്. ഇങ്ങനെയായിരിക്കും ഒരു നല്ലൊരു ഡബ്ല്യു അല്ലെങ്കിൽ ഡബിൾ ബോട്ടം പാറ്റേൺ എന്ന് പറയുന്നത്. ഈ രീതിയിലായിരിക്കും. എം പാറ്റേൺ ആണെങ്കിലും ഇങ്ങനെ വന്നതിന് ശേഷം കൃത്യമായിട്ട് വന്ന ഈ ഒരു ഭാഗം കുറച്ച് താഴെയായിരിക്കും. താഴെ വന്നിട്ടാണ് നമുക്കിവിടെ ഒരു ബ്രേക്ക് ഔട്ട് തന്ന വീണ്ടും താഴേക്ക് പോരുന്നത്. ഇതെല്ലാം റിവേഴ്സൽ പാറ്റേൺസ് ആണ്. കാരണം ഇവിടുന്ന് വരുന്നു, ഇതൊരു സ്ഥലത്ത് ഫോം ചെയ്താൽ അതിന്റെ അർത്ഥം അതിന് ഒരു റിവേഴ്സൽ വരാമെന്നാണ്. ഇവിടെ താഴേക്ക് വരുന്ന ഒരു സ്റ്റോക്ക് ഈ ഒരു പാറ്റേൺ ഫോർമേഷൻ ശേഷം മുകളിലോട്ട് പോകുമ്പോൾ അതൊരു റിവേഴ്സലാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിന്റെ തന്നെ മൂന്ന് പ്രാവശ്യം ഫോം ചെയ്ത് ഇവിടെ ഇതുണ്ടായിട്ടില്ല എന്ന് കൂട്ട് ഇവിടെ മൂന്ന് പ്രാവശ്യം ഫോം ചെയ്യുമ്പോഴാണ് നമുക്കിവിടെ ഒരു ട്രിപ്പിൾ ബോട്ടം കിട്ടുന്നത്. ട്രിപ്പിൾ ബോട്ടം കിട്ടുന്നത് ഇവിടെ നിന്നൊരു ബ്രേക്ക് ഔട്ട് തരുന്നത്. ഇവിടെയാണെങ്കിലും ഇവിടെ ഒരു എം പാറ്റേൺ അല്ലെങ്കിൽ ട്രിപ്പിൾ ടോപ്പ്, നമുക്കിവിടെ ആദ്യം ഡബിൾ ടോപ്പ് കിട്ടിയതുപോലെ ഇത് ട്രിപ്പിൾ ടോപ്പ് വന്നിട്ട് ഇവിടെ ഒരു ബ്രേക്ക് ഔട്ട് വന്ന് താഴത്തോട്ട് വരുന്നത്. ഇതൊക്കെല്ലാം ബ്രേക്ക് ഔട്ട് തരുമ്പോൾ എടുക്കേണ്ട സ്റ്റോക്കുകളാണ്, അല്ലെ പാറ്റേൺ രീതികളാണ്. അതവിടെ നിൽക്കട്ടെ. അപ്പൊ നമുക്ക് ചാനൽ പാറ്റേൺ ഇത് മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഈ ചാനൽ പാറ്റേൺ എപ്പോഴും സ്ട്രെയിറ്റ് ലൈൻ തന്നെ കിട്ടണമെന്നില്ല കേട്ടോ. കാരണം നമുക്കിപ്പം ചാനൽ പാറ്റേൺ ഒരിക്കലും ഫോർ എക്സാമ്പിൾ പറഞ്ഞാല് ഇവിടെ നമുക്ക് വരച്ച് കാണിക്കാനാണെങ്കിൽ ഇതുപോലെ നമുക്ക് എപ്പോഴും ഒരു സ്ട്രെയിറ്റ് ലൈനിൽ ഇങ്ങനെ തന്നെ കിട്ടണമെന്നില്ല. നമുക്കൊരു ചാനൽ പാറ്റേൺ വേണമെങ്കിൽ ഇച്ചിരി ചെരിഞ്ഞിട്ട് അല്ലെങ്കിൽ ഇൻക്ലൈൻഡ് ചാനൽ പാറ്റേൺ അല്ലെ, ഇങ്ങനെ നമുക്ക് ഇൻക്ലൈൻഡ് ആയിട്ടുള്ള രീതി കിട്ടാം. അല്ലെ ഇച്ചിരി ഡിക്ലൈൻഡ് ആയിട്ട് കിട്ടണമെങ്കിൽ ഡിക്ലൈൻഡ് ആയിട്ടും കിട്ടാം. ഇങ്ങനെ ഏത് രീതിയിലും കിട്ടാം. പക്ഷെ ഒരു വരയ്ക്കുമ്പോഴെല്ലാം ഒരു 45 ഡിഗ്രി താഴെ പോകാൻ നോക്കുക. ഇതൊക്കെ ഒരു 45 ഡിഗ്രിയിലാണ് നിൽക്കുന്നത്. ഇതിനേക്കാളും താഴെ നമുക്ക് ഒത്തിരി കുനിച്ച് ഈ രീതിയിൽ ഇങ്ങനെ ഒത്തിരി താഴ്ന്ന് ഇങ്ങനെ പോകുന്ന രീതിയിൽ ഒത്തിരി കുനിഞ്ഞിട്ടുള്ള ചാനൽ പാറ്റേൺസ് അല്ലെങ്കിൽ ഇങ്ങനത്തെ ഓരോ പാറ്റേൺസ് എടുക്കാതിരിക്കുക. ഇത് ഒരു 45 ഡിഗ്രി, ഞാൻ ആദ്യം കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ തന്നെ ഒരു 45 ഡിഗ്രി മേളിലോട്ടുള്ളതൊക്കെയാണ് ആക്യുറസി കൂടുതൽ ഉണ്ടാവുക. സോറി, 45 ഡിഗ്രിക്ക് ഉള്ളിൽ നിൽക്കുന്നതൊക്കെയാണ് ആക്യുറസി കൂടുതലുണ്ടാവുക. അല്ലാതെ നമ്മൾ ഇത്രയും പൊക്കി ഇങ്ങനെ വരച്ചു, ഇങ്ങനെ വരച്ചിട്ട് ഇങ്ങനെ ഒരു ചാനൽ കിട്ടിയാൽ അതിന് ആക്യുറസി അത്ര ഉണ്ടാവത്തില്ല. ഇങ്ങനെ നമുക്ക് ട്രേഡ് എടുക്കാം, പക്ഷെ ആക്യുറസി ബുദ്ധിമുട്ടിലായിരിക്കും ഇങ്ങനെയുള്ള പാറ്റേൺസിന്. അപ്പൊ നമുക്ക് മാക്സിമം പരമാവധി ഇച്ചിരി താഴ്ന്ന രീതിയിലുള്ളതൊക്കെ എടുക്കുക. ഇച്ചിരി ചെരിഞ്ഞിട്ടാണെങ്കിലും കുഴപ്പമില്ല, നേരെയുള്ളത് ചെരിഞ്ഞിട്ടുള്ള ഈ രീതിയിലാണ് നമുക്ക് സപ്പോർട്ടും റെസിസ്റ്റൻസ് ലൈൻ വരച്ച് നമുക്ക് ഇതുപോലെ ചാനൽ പാറ്റേൺസ് കിട്ടുന്നത്. അപ്പൊ ഇത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ഇതുപോലെ തന്നെ കുറച്ച് വേറെയും എക്സാമ്പിൾസ് നമുക്ക് ചാനൽ പാറ്റേൺസിന്റെ വേറെയും 2-3 എക്സാമ്പിൾസും കൂടെ നോക്കാം. കാരണം നമ്മളത് ഓരോ എക്സാമ്പിൾ നോക്കുമ്പോഴാണല്ലോ നമുക്ക് കൂടുതൽ കൂടുതൽ ക്ലാരിറ്റി വരുന്നത്. അപ്പൊ നമുക്ക് ഇവിടെ തന്നെ ഇത് നോക്കിയിട്ട് കുറച്ച് എക്സാമ്പിൾസും കൂടെ നോക്കിയിട്ട് നമുക്ക് പോവാം.